വീണ്ടും ഡൊമിനാർ തന്നെ പച്ചത്തത്ത.
വരുന്നത് പച്ചത്തത്ത ഐറ്റം, പച്ചത്തത്ത ഐറ്റം 400 cc വരുന്ന ഡൊമിനാർ, 15,000 കിലോമീറ്റർ, 2023 മോഡൽ വണ്ടി. ഈ വണ്ടി നമുക്ക് 1,75,000 രൂപയ്ക്ക് നമുക്ക് ഫൈനൽ ചെയ്ത് കൊടുക്കാൻ പറ്റും. ഫുൾ MT 15 വരുമ്പോൾ 2022 മോഡൽ, സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടി. ഈ വണ്ടി വരുമ്പോൾ നമുക്ക് 1 ലക്ഷം.
ഹലോ മച്ചാമാരെ, welcome back to Solo Wheelers. നമ്മൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ karunagapally puthantheruv M-RIDERS എന്ന് പറയുന്ന യൂസ്ഡ് ബൈക്ക് എന്ന ഷോറൂമിലാണ്. കഴിഞ്ഞ വട്ടത്തേക്കാൾ കൂടുതൽ ബൈക്കുകൾ നമുക്ക് ഈ വട്ടം പരിചയപ്പെടാനായിട്ട് നൗഷാദൊക്കെ പരിചയപ്പെടാം. നൗഷാദ് കാ നമസ്കാരം.
നമസ്കാരം സുഖമായിട്ടിരിക്കുന്നതാ.
സുഖം തന്നെ? നമുക്കെന്നാ തുടങ്ങിയാലോ?
നമുക്ക് നമ്മുടെ വണ്ടികളെല്ലാം ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കാം.
പരിചയപ്പെടാം.
മൈക്ക് ഒന്ന് വെച്ചോട്ടെ ഒരു സെക്കൻഡ് കേട്ടോ. ആ പറഞ്ഞോ.
അപ്പൊ നമുക്ക് ഫസ്റ്റ് എവിടെ തുടങ്ങുന്നത് വണ്ടികൾ?
നമുക്ക് ഇവിടെ നിന്നുള്ള കുറച്ച് പ്രീമിയം വണ്ടികളും കാണിക്കാം. നമ്മുടെ ഗ്യാരേജിന്റെ കുറച്ച് ബഡ്ജറ്റ് ഫ്രണ്ട്ലിയും മൈലേജും ഉള്ള വണ്ടികളും രണ്ട് എപ്പിസോഡായിട്ട് നമുക്ക് കാണിക്കാം.
രണ്ട് എപ്പിസോഡായിട്ട് നമുക്ക് ഇടാം.
നമുക്ക് ആദ്യം ഇവിടുത്തെ അങ്ങ് വണ്ടികൾ കാണിച്ചങ്ങ് പോവാം.
ആ ഓക്കെ.
നമുക്ക് ഇതിനകത്ത് വരുന്ന ഫസ്റ്റ് വരുന്ന വണ്ടി എന്ന് പറഞ്ഞാൽ 2020 മോഡൽ ജൂപ്പിറ്റർ ക്ലാസിക്, വെറും 18,000 കിലോമീറ്റർ ഓടിയ വണ്ടി.
2020.
നമുക്ക് ഈ വണ്ടി ഒരു ഓഫർ പ്രൈസിന് കൊടുക്കാൻ പോകാം. നമ്മളെ വീഡിയോ കണ്ടുവരുന്നവർക്ക് എന്താ പറയുന്നത്? നമുക്ക് കൊടുക്കാം, ഓഫർ പ്രൈസ് കൊടുക്കാം.
ഓക്കെ കൊടുക്കാം.
ഈ വണ്ടി നമുക്ക് 49,000 രൂപയ്ക്ക് കൊടുക്കും.
ഓക്കെ കൊടുക്കാം. 49,000.
2020 മോഡൽ വണ്ടി, 18,000 കിലോമീറ്റർ ഓടിയ വണ്ടി, ഒരു ഓഫർ പ്രൈസ് 49,000 രൂപയ്ക്ക് നമ്മൾ കൊടുക്കുക.
ഓ അത് നമ്മുടെ വീഡിയോ ഉണ്ട് ഫസ്റ്റ്
വീഡിയോ കണ്ടു വരുന്നവർക്ക്. അടുത്തത് 2018 ജൂപ്പിറ്റർ ക്ലാസിക്.
ക്ലാസിക്ക്.
ഈ വണ്ടി നമുക്ക് ഒരു ഓഫർ പ്രൈസ് തന്നെ കൊടുക്കുക, 38,000 രൂപയ്ക്ക് കൊടുക്കുക, 2018 വണ്ടി.
അതും ഓഫർ തന്നെ. 2018 വണ്ടി
പിന്നെ എന്തോ കൊണ്ടോട്ടെ, ഇതിനകത്താണ് ഫുൾ എമൗണ്ട് ഫിനാൻസും കൊടുക്കാം നമുക്ക്.
ഉണ്ടല്ലേ?
ഒരു പൈസ പോലും അടയ്ക്കാതെ നമുക്ക് ഈ വണ്ടി എടുത്തോണം, zero down payment.
Zero down payment.
അടുത്ത വരുന്ന 2017 മോഡൽ മൈസ്ട്രോ എഡ്ജ്, ഇത് ഓഫർ കൊടുക്കാൻ പോവാ. ഒന്നും പറയരുത്, ഇങ്ങോട്ട് നോക്ക്, ഒന്നും പറയരുത്, കൊടുക്കാൻ പോവാ.
എല്ലാം ഓഫർ. ഓക്കെ
ഈ വണ്ടി താണ്ടെ 22,000 രൂപയ്ക്ക് കൊടുക്കുക. 17 മോഡൽ വണ്ടി 22,000 രൂപയ്ക്ക് കൊടുക്കുക, വാറണ്ടി സഹിതം.
22,000 രൂപയ്ക്ക്
ആ അടുത്തത് വരുന്നത് നമുക്ക് റേസഡ് ആർ 2021 മോഡൽ വണ്ടി.
വാറണ്ടി ഉൾപ്പെടെ
ഇത് കൊടുക്കാൻ പോകുന്നത് വെറും വെറും 52,000 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം.
വെറും 52,000 രൂപയ്ക്ക്.
52,000 രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി 2021 മോഡൽ റേസഡ് ആർ കൊടുക്കാം. അടുത്ത വരുന്നത് 2018 മോഡൽ ഡിയോ.
ഡിയോ
ഡിയോ വരുന്നത് നമുക്ക് ഈ വണ്ടി കൊടുക്കാം 45,000 രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാം.
45,000 രൂപയ്ക്ക്.
2018 മോഡൽ വണ്ടി 45,000 രൂപയ്ക്ക് കൊടുക്കാം. അടുത്ത വരുന്നത് നമുക്ക് വരുന്നത് സ്റ്റാൻഡേർഡ് 350 2019 2020 കാർബേറ്റർ ഉള്ള മോഡൽ വണ്ടി, കാർബേറ്റർ ഉള്ള ABS കൂടെ വരുന്ന മോഡൽ വണ്ടിയാണ്. ഈ വണ്ടി നമുക്ക് 1,18,000 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം. 18,000 രൂപയ്ക്ക് കൊടുക്കാം.
1,11,000. ഓക്കെ
പിന്നെ നമ്മുടെ വീഡിയോ കണ്ട് വരുന്നവരൊക്കെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ, നമ്മൾ വില പറയുമ്പോൾ ഇത്രയും വണ്ടിയുടെ ഒരുമിച്ച് പറയുന്നതാണ്. എന്തായാലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ വരുമ്പോൾ നമ്മളത് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും.
അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും.
മാക്സിമം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തതിനകത്ത് എന്തൊക്കെ ചെയ്ത് കൊടുക്കുക അതെല്ലാം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. അടുത്ത വരുന്നത് നമുക്ക് ഹണ്ടർ 350 എന്ന് പറയുന്ന മോഡലാണ് വരുന്നത്, 2022 മോഡൽ. ആ വണ്ടി നമുക്ക് ഫൈനൽ വില എന്ന് പറയുമ്പോൾ ഒരു 1.40-ന് നമുക്ക് കൊടുക്കാം. ആ 1,40,000 രൂപയ്ക്ക് ഹണ്ടർ 350 2022 മോഡൽ വണ്ടി നമുക്ക് കൊടുക്കാം.
1.40-ന് കൊടുക്കാം. കൊടുക്കാം അല്ലേ?
ആ അടുത്ത വരുന്നത് മോനെ ഒരു കിളിക്കുഞ്ഞു വണ്ടി, 2020 ABS classic, low kilometre ഓടിയ മെറൂൺ കളർ വണ്ടി, ഒരു ഷോറൂം കണ്ടീഷനിൽ തന്നെ ഇരിക്കുന്ന ഒരു വണ്ടി എന്ന് തന്നെ പറയാം.
plastic
ഈ വണ്ടി നമുക്ക് കൊടുക്കാം 1,25,000 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം.
1 ലക്ഷം
2020 2021 ABS ഉള്ള ഫ്രണ്ട് ബാക്ക് ABS വരുന്ന ക്ലാസിക് 350. ഇനി നമുക്ക് അകത്തോട്ടുള്ള കുറച്ച് വണ്ടികളൂടെ കാണിക്കാം.
അകത്തേക്ക്. ഓക്കെ വാ.
അടുത്ത ഏത് വണ്ടികളാണ് പരിചയപ്പെടുന്നത്?
മോനെ, നമ്മളിനി കാണിക്കാൻ പോകുന്നുണ്ട് ഇതേപോലെയുള്ള എല്ലാ എണ്ണ ഇട്ട് വെച്ചിരിക്കുന്ന സൈസുള്ള വണ്ടികളുണ്ടല്ലോ, കിടിലം വണ്ടികളാണ് ഇനി കാണിക്കാൻ പോകുന്ന മൊത്തം.
കിട്ടില്ല വണ്ടികളാണ് മൊത്തം.
നമ്മുടെ എല്ലാ പ്രേക്ഷകരും ചോദിച്ച് നമ്മൾ എപ്പോഴും വിളിക്കുന്ന ഡൊമിനാർ 250 2021 വണ്ടി, വെറും 12,000 കിലോമീറ്റർ ഓടിയ വണ്ടി.
ഡൊമിനാർ 250
മോനെ വണ്ടി ഒന്ന് കാണിച്ചു കൊടുക്കടാ, നല്ലപോലെ ഒന്ന് കാണിച്ചു കൊടുക്കടാ വണ്ടി. 2021 മോഡൽ വെറും 12,000 കിലോമീറ്റർ ഓടിയ ഈ വണ്ടി നമുക്ക് കൊടുക്കാൻ പോകുന്നത് 1,28,000 രൂപയ്ക്ക് നമ്മൾ കൊടുക്കും. രൂപയ്ക്ക് ഈ 12,000 കിലോമീറ്റർ ഓടിയ വണ്ടി നമ്മൾ കൊടുക്കും.
കൊടുക്കുന്നതായിരിക്കും.
അത് കൊടുക്കും, ഉറപ്പായിട്ടും കൊടുക്കും. അതിനകത്ത് നമുക്ക് ഏകദേശം 1.10 വരെ നമുക്ക് ഫിനാൻസും കൊടുക്കാൻ പറ്റും.
ഫിനാൻസും കൊടുക്കാം അല്ലേ?
ഒരു 10 15 രൂപ, 10 രൂപ 15 രൂപ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ വണ്ടി ഇറക്കി കൊണ്ടുപോകാം. അടുത്ത വരുന്നത് RC 200 2023 വണ്ടി.
അടുത്ത വരുന്നത് 23 മോഡലല്ലേ?
അതെ, 2023 ന്യൂ ഷേപ്പ് വരുന്ന വണ്ടി, 18,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടി, karunagapally രജിസ്ട്രേഷൻ വണ്ടി. ഈ വണ്ടി നമുക്ക് 1,70,000 രൂപയ്ക്ക് നമ്മുടെ കസ്റ്റമർക്ക് കൊടുക്കും. 1.70-ന് നമ്മുടെ വീഡിയോ കൊണ്ടുവരുന്നവർക്ക് നമുക്ക് കൊടുക്കാം. 2023 RC 200.
അടുത്ത വരുന്നത്
അടുത്ത വരുന്നത് നമുക്ക് വരുന്നത് മോനെ ദാണ്ട ഇങ്ങോട്ട് കാണിച്ചോ, നമ്മുടെ ഡൊമിനാർ 250 തന്നെ വരുന്നത്. അടുത്ത കാണിക്കുന്നത് നമ്മൾ ഡൊമിനാർ 250 തന്നെ കാണിക്കുന്നത്. 28,000 കിലോമീറ്റർ ഓടിയേക്കുന്ന ഈ വണ്ടി ഫസ്റ്റ് ടയർ മാറി രണ്ട് ടയർ ന്യൂ ആക്കിയിട്ടുണ്ട്. ക്ലീൻ പീസ് വണ്ടി, ഫുൾ വാറണ്ടിയോട് കൂടി.
ടയർ രണ്ടും പുതിയതല്ലേ?
രണ്ടും പുത്തൻ ടയർ. 1,23,000 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം. 2021 മോഡല് ഡൊമിനാർ 250, അതും ഫുൾ വാറണ്ടിയോട് കൂടി നമുക്ക് കൊടുക്കാം. ഫുൾ ഷോറൂം ഹിസ്റ്ററി സഹിതം കൊടുക്കാം.
കൊടുക്കാൻ പറ്റുന്നതായിരിക്കും.
അടുത്ത വരുന്നത് പച്ചത്തത്ത ഐറ്റം 400 cc വരുന്ന ഡൊമിനാർ, 15,000 കിലോമീറ്റർ 2023 മോഡൽ വണ്ടി.
വീണ്ടും ഡൊമിനാർ തന്നെ, പച്ച തട്ട
ഈ വണ്ടി നമുക്ക് 1,75,000 രൂപയ്ക്ക് നമുക്ക് ഫൈനൽ ചെയ്ത് കൊടുക്കാൻ പറ്റും. ഫുൾ ആക്സസറീസ് എടുത്തുകൊണ്ട് പോകുന്നവർക്ക് എണ്ണ അടിക്കുക, ഓടിക്കുക, അത്രയും പരിപാടി മാത്രമേ ഉള്ളൂ. വേറെ ഒരു കാര്യങ്ങളും ഈ വണ്ടിക്കകത്തോട് കൊണ്ട് ചെയ്യാനായിട്ടില്ല. അത്രയും ഒരു ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ഫുൾ ഷോറൂം ഹിസ്റ്ററി ആയിട്ട് 15,000 കിലോമീറ്റർ വണ്ടി 1,75,000 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം.
കൊടുക്കല്ലേ?
ആ, അടുത്ത വരുന്നത് MD 15 ആണ്. MD 15 വരുമ്പോൾ 2022 മോഡല് സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടി. ഈ വണ്ടി വരുമ്പോൾ നമുക്ക് 1,45,000 രൂപയ്ക്ക് നമുക്ക് ഫൈനൽ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. 2022 മോഡൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടി, ഫുള്ള് വാറണ്ടി.
എത്ര കിലോമീറ്റർ ഓടിക്കണം?
കിലോമീറ്റർ ഏകദേശം 30 സംതിങ് കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. നമുക്ക് എല്ലാത്തിനും കിലോമീറ്റർ നോക്കാൻ ഒരു കുഴപ്പമില്ലല്ലോ. എല്ലാം നമ്മൾ ഷോറൂം ഹിസ്റ്ററി സഹിതം കൊടുക്കുന്നില്ലയോ. കിലോമീറ്റർ ഒന്നും കാണിക്കുന്നത് 36,502 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഈ വണ്ടി എന്ന് പറഞ്ഞാൽ നമുക്ക് 1,45,000 രൂപയ്ക്ക് കൊടുക്കാം. ഒരു 1.10, 1.15, 1.20 വരെയൊക്കെ നമുക്ക് മാക്സിമം നല്ല കസ്റ്റമറൊക്കെ ആണെങ്കിൽ നമുക്ക് ഫിനാൻസ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഫിനാൻസ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും.
ആ, അടുത്ത നമുക്ക് വരുന്നത് RS 200. അങ്ങ് അപ്പുറത്ത് പോകാം മോനെ, നമുക്ക് ഇവിടെ കാണിക്കാം. ഇവിടെ നിന്ന് അങ്ങോട്ട് കാണിച്ച് കാണിച്ച് പോവാം. RS 200 വരുമ്പോഴത്തേന് 2020 2021 മോഡൽ 26,000 കിലോമീറ്ററോടെ സിംഗിൾ ഓണർഷിപ്പിലുള്ള ഒരു ഷോറൂം കണ്ടീഷൻ തന്നെ വണ്ടി എന്ന് പറയാം.
അതന്നെ, എല്ലാം പുത്തൻ പോലെ ഇരിക്കുന്നത്.
പുത്തൻ പോലെ പുതിയ വണ്ടികളുടെ കണ്ടീഷൻ ആയിരിക്കുന്ന വണ്ടികളെല്ലാം.
അതാ
ഒരു പുതിയ വണ്ടി എടുത്തുകൊണ്ട് പോകുന്ന കസ്റ്റമർക്ക്, എടുക്കാൻ നിൽക്കുന്ന ഒരു കസ്റ്റമർക്ക് ചിലപ്പോൾ ഒരു ഇച്ചിരി അവിടുന്ന് ഷോറൂമിൽ നിന്ന് ഇറക്കിയെന്നുള്ള ഒരു കാര്യങ്ങളൊക്കെ തന്നെ ഉള്ളു.
ഇവിടെ
അത്ര ഒരു കണ്ടീഷൻ ഉണ്ട് വണ്ടികൾ.
ആന്നില്ലേ?
ഈ വണ്ടി വരുമ്പോൾ നമുക്ക് 1,18,000 രൂപയ്ക്ക് നമ്മളെ വീഡിയോ കണ്ടു വരുന്നത് ഫൈനലും കൊടുക്കും.
ഫൈനലി കൊടുക്കുക.
1.18-ന് നമുക്ക് കൊടുക്കാം. ഒരു 1.10 വരെ നല്ല കസ്റ്റമർക്ക് ഫിനാൻസും കൊടുക്കാം.
1.18 ഫിനാൻസും കൊടുക്കാം.
അടുത്ത വരുന്നത് V4 2022 model M edition വരുന്ന വണ്ടി. ഈ വണ്ടി വരുമ്പോഴത്തേന് നമുക്ക് ഒരു ഓഫർ പ്രൈസ് ആണ് 1,42,000 രൂപയ്ക്ക് 2022 വണ്ടി നമുക്ക് ഫൈനൽ ചെയ്ത് കൊടുക്കാം.
ഫൈനൽ ചെയ്ത് കൊടുക്കാൻ പറ്റുമായിരിക്കും.
ആ, ഒന്നും നോക്കാനില്ല, വരുന്നവർക്ക് 20,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട് വണ്ടി, നല്ല ക്ലീൻ വണ്ടി, സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടി. പിന്നെ ഈ പറയുന്ന തൊട്ട് എന്തെങ്കിലും അപാകതകളോ കാര്യങ്ങളോ ഇവിടെ വന്നിട്ട് പറയുവാണെങ്കിൽ അതും നമ്മൾ ചെയ്ത് കൊടുക്കും.
ടയറെല്ലാം ചെയ്ത് കൊടുക്കുന്നതായിരിക്കും.
ഇപ്പൊ നമുക്ക് മെക്കാനിക്കും സർവീസ് സെന്ററും എല്ലാം തുടങ്ങിയതുകൊണ്ട് അങ്ങനെയൊന്നുള്ള പ്രശ്നങ്ങളൊന്നും ഇനി തൊട്ടില്ല. 10 ദിവസം ഫുള്ള് ചെക്കിങ് വാറണ്ടി.
വരത്തില്ലല്ലേ?
10 ദിവസത്തേക്ക് ഇനി ഒരു ബൾബ് പോയാലും നമ്മൾ തന്നെ മാറി കൊടുക്കും എല്ലാ കാര്യങ്ങളും.
നമ്മുടെ സ്വന്തം രീതിയിൽ
പിന്നെ നമുക്ക് സാധാ കൊടുക്കുന്നതുകൊണ്ട് 3 മാസം തൊട്ട് 5 മാസം വരെ എഞ്ചിൻ വാറണ്ടി നമ്മൾ കൊടുക്കുന്നുണ്ട്.
എഞ്ചിൻ വാറണ്ടി കൊടുക്കുന്നതായിരിക്കും.
അടുത്ത വരുന്നത് 2022 V3. ഈ വണ്ടി ഒരു 23,000 കിലോമീറ്റർ ഓടിയ വണ്ടി, സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടി. ഈ വണ്ടി വരുമ്പോഴും നമുക്ക് 1,45,000 രൂപയ്ക്ക് നമുക്ക് ഫൈനൽ ചെയ്ത് കൊടുക്കാം. നമ്മുടെ വീഡിയോ കണ്ടുവരുന്നവർക്ക് നമുക്ക് 1,45,000 രൂപയ്ക്ക് ഫുൾ ഹിസ്റ്ററിയും കാര്യങ്ങളും എടുത്ത് വാറണ്ടി സഹിതം 1.45-ന് നമുക്ക് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം. 1.45.
അതെ. അടുത്ത വരുന്നത് 2019 2020 രജിസ്ട്രേഷനിലുള്ള 2020 രജിസ്ട്രേഷനിലുള്ള V3.
V3.
ആ, ഇത് നമുക്ക് കൊടുക്കാം. നമ്മുടെ വീഡിയോ കണ്ടുവരുന്നത് 1,10,000 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം. 2019 2020 മോഡൽ വണ്ടി 1,10,000 രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടിയും കൊടുക്കാം.
ഈ വണ്ടി കൊടുക്കുന്നതായിരിക്കും.
പിന്നെന്താ, തീർച്ചയായിട്ടും കൊടുക്കും. പറയുന്നതെല്ലാം കൊടുക്കാനായിട്ടാ പറയുന്നത്, ഒരു രക്ഷയില്ല.
അത് തന്നെ.
125 ഡ്യൂക്ക് 2021 മോഡൽ വണ്ടി ഒന്ന് കാണിച്ചു കൊടുക്കണേ മോനെ. ഈ പറഞ്ഞിട്ട് ഡ്യൂക്ക് എന്ന് പറയുമ്പോൾ ആൾക്കാർ എനിക്ക് ഓടിത്തള്ളുന്ന വണ്ടി, അതായത് റോഡിൽ ഇറങ്ങിയെന്ന് പോലും പറയത്തില്ല.
ഇല്ല, ടയറെല്ലാം പുത്തനായിട്ടിരിക്കുന്നത്.
അതേ ഒരു കണ്ടീഷനാ സാധനം. ഒരു പുതിയ ന്യൂ വണ്ടി എടുത്തുകൊണ്ട് പോകുന്ന അതേ കണ്ടീഷനിൽ ഇരിക്കുന്ന ഈ വണ്ടി നമുക്ക് 1.28-ന് ഫൈനൽ കൊടുക്കാം. 2021 വണ്ടി 1,28,000 രൂപയ്ക്ക് 2021 വണ്ടി നമുക്ക് കൊടുക്കാം.
1.28-ന് കൊടുക്കുക അല്ലേ? അടുത്ത് വരുന്നത് NS.
അടുത്ത വരുന്നത് NS 125 13,000 kilometre ഓടിയ 2022 മോഡൽ വണ്ടി. ഒരു ഫുള്ള് ഷോറൂം കണ്ടീഷൻ തന്നെയാണ് വണ്ടി, നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാമല്ലോ.
അതെ അതെ.
അത്രയും ഒരു പുതിയ വണ്ടി എടുക്കുന്നുണ്ട്. അത് നമുക്ക് കിക്കർ ഉണ്ട്, അത്യാവശ്യം മൈലേജും കിട്ടുന്ന 125 വണ്ടി. എല്ലാവരും ചോദിച്ചിരുന്ന മൈലേജ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു NS എടുക്കാൻ നിൽക്കുന്ന ഒരു മൈലേജും കൂടെ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവർ എടുക്കുന്ന ഒരു വണ്ടിയാണ് 125.
ആ, വണ്ടിയാണല്ലേ?
ഈ വണ്ടി നമുക്ക് ഒരു 75,000 രൂപയ്ക്ക് നമുക്ക് ഫൈനൽ 2022 മോഡൽ ABS കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടി നമുക്കൊരു 75,000 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം.
75,000 രൂപയ്ക്ക് കൊടുക്കാം.
ആ, ഇതൊക്കെ എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 5 രൂപ അടച്ചാൽ നമുക്ക് ബാക്കി ഫിനാൻസ് ചെയ്ത് കൊടുക്കാം.
ഫസ്റ്റ്
5 രൂപ മതി നമുക്ക് ഈ വണ്ടി ഇറങ്ങുന്നത്. അടുത്ത വരുന്നത് 2021 സ്റ്റാൻഡേർഡ്. ഈ വണ്ടി സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടി, കിലോമീറ്റർ ഓടിയേക്കുന്നത് 37,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഫ്രണ്ടും ബാക്കും ABS വരുന്ന മോഡൽ വണ്ടിയാണ്. ഈ വണ്ടി നമുക്ക് കൊടുക്കാൻ പറ്റുന്നത് 1,18,000 രൂപയ്ക്ക് നമുക്ക് ഫൈനൽ ചെയ്ത് കൊടുക്കാം.
1,18,000 രൂപയ്ക്ക്
1,18,000 രൂപയ്ക്ക് വിത്ത് വാറണ്ടി സഹിതം നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്ത് സർവീസും പോളിഷും കാര്യങ്ങളും എല്ലാം ചെയ്തിട്ട് നമുക്ക് ആ ഒരു കണ്ടീഷനിൽ കൊടുക്കാം.
കൊടുക്കാം. അടുത്ത് വരുന്നത് വീണ്ടും
അടുത്ത വരുന്നത് 2022 NS 200.
NX
2022 NS 200 വരുമ്പോഴത്തേക്ക് നമുക്ക് 1,38,000 രൂപയ്ക്ക് നമുക്ക് ഫൈനൽ ചെയ്ത് കൊടുക്കാം. ലോ കിലോമീറ്റർ വണ്ടിയാണ്, അത് സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടിയാണ്, ABS വരുന്ന മോഡൽ വണ്ടിയാണ്, 2022 ലാസ്റ്റ് വണ്ടി. ഈ വണ്ടി നമുക്ക് ഫൈനൽ നമ്മളിപ്പോൾ പറഞ്ഞ രീതിയിൽ നമുക്ക് അറേഞ്ച് ചെയ്ത് നമുക്ക് കൊടുക്കാം.
അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും.
അടുത്ത വരുന്നത് 2018 മോഡൽ വണ്ടി. ഈ വണ്ടി വരുമ്പോൾ NS 200 2018 single ഓണർഷിപ്പിലുള്ള വണ്ടി. ഈ വണ്ടി വരുമ്പോൾ 82,000 രൂപയ്ക്ക് നമുക്ക് ഫൈനൽ ചെയ്ത് കൊടുക്കാൻ പറ്റും.
അടുത്ത് വരുന്നത്
അടുത്തൊരു ഇച്ചിരി ചെറിയ വണ്ടിയാണ്, 2015-16 മോഡൽ 180 പൾസർ.
പൾസർ.
പക്ഷെ മോഡൽ നോക്കണ്ട, വണ്ടി നല്ല ഹൈ ക്വാളിറ്റി വണ്ടി. ഈ വണ്ടി വരുമ്പോൾ നമുക്കൊരു ഓഫർ പ്രൈസിന് കൊടുക്കാം. 29,500 രൂപയ്ക്ക് നമുക്ക് ഫൈനൽ ഈ വണ്ടി കൊടുക്കാം.
ആ, നല്ല ഓഫറാണല്ലോ.
29 നല്ല ഓഫറിന് കൊടുക്കുന്ന വണ്ടി, നല്ല വണ്ടിയാണ് അത്. 29,500 രൂപയ്ക്ക് നമ്മുടെ വീഡിയോ കൊണ്ടുവരുന്നവർക്ക് നമ്മൾ ഫൈനൽ കൊടുക്കും.
ഫൈനൽ കൊടുക്കുന്നതായിരിക്കും.
35 രൂപ നമ്മൾ ഫൈനൽ ഇട്ടിരിക്കുന്ന വണ്ടി, അത് 29,500 രൂപയ്ക്ക് ഫൈനൽ നമ്മൾ ചെയ്ത് കൊടുക്കും.
ഫൈനൽ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും.
അടുത്ത വരുന്നത് 2022 മോഡൽ സ്പ്ലെൻഡർ ഈ വണ്ടി വരുമ്പോഴത്തേന് നമുക്ക് വരുന്നത് ഒരു 65 രൂപ ആ റേഞ്ചിലോട്ട്. നമുക്ക് സ്പ്ലെൻഡറിന് ഇച്ചിരി വില കൂടുതലുണ്ട്. അത് വണ്ടികൾ കുറവായതുകൊണ്ടും കിട്ടാൻ ഇച്ചിരി നല്ല വണ്ടികൾ കിട്ടാൻ പാടുള്ളതുകൊണ്ടും നമ്മൾ ഇതൊരു 65 രൂപ വരും.
ഉണ്ടല്ലേ?
ഈ രണ്ട് വണ്ടി ഒരു മോഡൽ തന്നെ. ഇത് രണ്ടും ഏകദേശം ആ ഒരു റേഞ്ച് 65 68 രൂപയ്ക്ക് അകത്ത് വരുന്ന വണ്ടികളാണ്.
65.
2022 മോഡൽ വണ്ടികളാണ് ഇതെല്ലാം. പിന്നെ ഈ വരുന്ന വിലയ്ക്കകത്ത് നമുക്ക് എന്തെങ്കിലും മാന്യമായിട്ട് കാര്യങ്ങൾ ചെയ്ത് മാക്സിമം എന്തൊക്കെ ചെയ്യാൻ പറ്റും അതെല്ലാം ചെയ്ത് നമ്മൾ ക്ലിയർ ചെയ്ത് ഇതിനകത്ത് ഇനി എന്തെങ്കിലും അപാകതകളുണ്ടെങ്കിൽ അതും ചെയ്ത് പോളിഷ് ചെയ്ത് കാര്യങ്ങൾ ചെയ്ത് എല്ലാം ക്ലിയർ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും.
കുറയ്ക്കാൻ പറ്റുന്ന
ഇനി നമുക്ക് കുറച്ച് ലേഡീസ് വണ്ടി കാണിച്ചാലോ?
ലേഡീസ് റേറ്റ്.
ആ ലേഡീസ് വണ്ടി വരുമ്പോൾ ഫസ്റ്റിലെ കാണിക്കുന്ന നമുക്ക് ഹൈബ്രിഡാണ്. 2021 ഫസീനോ, 2021 ഡിസംബർ മാസം വരുന്ന ഫസീനോ ഹൈബ്രിഡ് വണ്ടി, സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടി. ഈ വണ്ടി വരുമ്പോഴത്തേന് ഏറ്റവും top end model S edition എന്ന് പറയുന്ന മോഡലാണ്. വീലൊക്കെ വരുന്ന മറ്റേ ക്രോം കളർ വരുന്ന ആ വണ്ടി വരുമ്പം നമുക്ക് ഒരു ഓഫർ പ്രൈസ് ആണ് 69,000 രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാം.
റൂം കളർ. 69,000 രൂപ.
69,000 രൂപയ്ക്ക് നമുക്ക് ഈ ഹൈബ്രിഡ് ഫുള്ളി ഹൈബ്രിഡ് ആയിട്ടുള്ള വണ്ടി നമുക്ക് 69,000 രൂപയ്ക്ക് നമ്മുടെ വീഡിയോ കണ്ട് വരുന്നവർക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും.
അടുത്ത വരുന്നത് ഒരു റേസഡ് ആണ്, 2021 വണ്ടി. ഈ വണ്ടി നമ്മുടെ വീഡിയോ കണ്ട് വരുന്നവർക്ക് 55,000 രൂപയ്ക്ക് 2021 വണ്ടി. നല്ല മൈലേജ് കിട്ടുന്ന വണ്ടികളാണ് ഇതൊക്കെ. ഇതൊക്കെ ആകുമ്പോൾ ഏകദേശം ഒരു 10-65 മൈലേജ് എന്തായാലും 65 മുകളിൽ മൈലേജ് കിട്ടാൻ സാധ്യതയുള്ള വണ്ടികളാണ്, യമഹയുടെ വണ്ടികളാണ്.
മൈലേജ് കിട്ടുന്ന വണ്ടികളായിരിക്കും.
ഇങ്ങനെ ഇതൊക്കെ നമുക്ക് ഒരു വരുമ്പോൾ ഒരു 55,000 രൂപയ്ക്ക് നമുക്ക് ഫൈനൽ ചെയ്ത് കൊടുക്കാം. ആ അടുത്ത കാണിക്കേണ്ടത് 2022 മോഡൽ ഡിയോ.
55,000 രൂപ ഫൈനൽ ചെയ്യാൻ പറ്റും.
ഈ വണ്ടി വരുമ്പോഴും ലോ കിലോമീറ്റർ വണ്ടിയാണ്, 20 സംതിങ് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഈ വണ്ടി നമുക്ക് വരുമ്പോഴത്തേന് 68,000 രൂപയ്ക്ക് നമുക്ക് ഫൈനൽ ചെയ്ത് കൊടുക്കാൻ പറ്റും.
65. ഇത് നമ്പർ പ്ലേറ്റ് എല്ലാം മാറ്റി കൊടുക്കത്തില്ലേ?
2022 മോഡൽ വണ്ടിയാണ്. നമ്പർ പ്ലേറ്റ് നമുക്കിപ്പോൾ ഈ റിബേറ്റ് അടിച്ച് വരുന്നതുകൊണ്ട് ഇതിനകത്തൊരു നമ്പർ വരുന്നതുകൊണ്ട് നമുക്ക് മാറ്റാൻ പറ്റത്തില്ല. ഇത് ഉറപ്പിച്ച് കൊടുക്കാം.
ഉറപ്പിച്ചെടുത്തേ.
ഈ റിബേറ്റ് മാറ്റിയിട്ട് പുതിയ റിബേറ്റ് അടിച്ചു കൊടുക്കാം. നമ്പർ പ്ലേറ്റിന്റെ കാര്യങ്ങൾ പ്രശ്നം, ഇത് തെളിച്ചാൽ മാത്രം മതി. ഇത് പിന്നല്ലേ മാറണമെങ്കിൽ നമ്മൾ ഷോറൂമിൽ പോയിട്ടൊക്കെ മാറേണ്ടത്.
ആ, അതില്ലേ.
അങ്ങനെ ഒരു വിഷയങ്ങൾ ഉള്ളതുകൊണ്ട് ഈ നമ്പർ പ്ലേറ്റിനകത്ത് ഒന്നും ചെയ്യാതെ വെച്ചിരിക്കുന്നത്.
ഓ,
അടുത്ത് വരുന്ന രണ്ട് വെസ്പ, രണ്ടും 2020 മോഡൽ വണ്ടി. ഇത് രണ്ടും നമ്മൾ ഓഫർ പ്രൈസിന് ഇട്ടിരിക്കുന്ന 48,000 രൂപ with full finance, zero down payment ഇറക്കാൻ പറ്റുന്ന രണ്ട് വെസ്പ.
രണ്ട് വെസ്പ.
ആ രണ്ടും 2020 മോഡൽ.
അത് രണ്ട് കളർ, Variety colour.
ആ വെറൈറ്റി കളറുകൾ. ഒരെണ്ണം 6,000 കിലോമീറ്റർ, ഒരെണ്ണം 14,000 സംതിങ് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
പോയിട്ടുണ്ട്.
രണ്ടും നല്ല ഹൈ ക്വാളിറ്റി വണ്ടി, സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടി. ഈ രണ്ട് വണ്ടിയും നമുക്ക് ഫുൾ ഫിനാൻസ് കിട്ടുന്ന വണ്ടിയാണ്. നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റ് രണ്ട് വണ്ടി നമ്മൾ ഇറക്കി കൊടുക്കുന്നതായിരിക്കും.
ഇറക്കി കൊടുക്കുന്നതായിരിക്കും. അടുത്ത് വരുന്നത്
അടുത്ത വരുന്നത് 2021 മോഡൽ ആക്റ്റീവ 125 വണ്ടിയാണ്. ഈ വണ്ടി വരുമ്പോഴത്തേനും നമുക്ക് ഫൈനൽ ഒരു 64,000 രൂപയ്ക്ക് നമുക്ക് ഫൈനൽ ചെയ്ത് കൊടുക്കാം. പോട്ടെ, നമ്മുടെ വീഡിയോ കണ്ടുവരുന്നവർക്ക് 62,000 രൂപയ്ക്ക് കൊടുക്കാം.
64,000 രൂപയ്ക്ക്. 2000 രൂപ.
അത് വെറും 9,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. ഹൈ ക്വാളിറ്റിയിൽ ഇരിക്കുന്ന ഒരു വണ്ടിയാണ്.
9,000 കിലോമീറ്റർ.
അടുത്ത വരുന്നത് 2021 മോഡല് ഡിയോ, അതും ഡീലക്സ് വണ്ടിയാണ് വരുന്നത്.
ഡിയോ.
ഇത് വരുമ്പോഴത്തേന് നമുക്ക് ഒരു 63,000 രൂപയ്ക്ക് നമുക്ക് ഫൈനൽ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നുണ്ട്. 2021 ലാസ്റ്റ് ഡിസംബർ വണ്ടിയാണ്, 22 രജിസ്ട്രേഷൻ ഉണ്ട്. ഇതൊരു 63,000 രൂപയ്ക്ക് നമുക്ക് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കുന്നതായിരിക്കും.
അടുത്ത വരുന്നത് നല്ലൊരു വണ്ടിയാണ്, 2021 ഫസീനോ, 18,000 കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർഷിപ്പിലുള്ള ഈ വണ്ടി. ഇത് നമുക്കൊരു 62,000 രൂപയ്ക്ക് നമുക്ക് ഫൈനൽ ചെയ്ത് കൊടുക്കാം.
62,000 രൂപയ്ക്ക് ഫൈനൽ.
2021 വണ്ടി. നമ്മുടെ ഇവിടെയുള്ള ഏകദേശം വണ്ടികൾ നമ്മളിപ്പം കാണിച്ചിട്ടുണ്ട്.
കാണിച്ചു കഴിഞ്ഞ്
ഇത് കാണിച്ചു കഴിഞ്ഞിട്ട് ഇത് നമ്മൾ ഇനി കാണിക്കാൻ പോകുന്നത് ഇനി നമ്മൾ മൈലേജ് ഉള്ളതും പിന്നെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കുറച്ച് വണ്ടികൾ, നമുക്കൊരു 7000 രൂപ തൊട്ടുള്ള വണ്ടികൾ നമുക്കിപ്പോൾ നിലവിലിരിപ്പുണ്ട്.
മൈലേജ് ഉള്ള വണ്ടികളുണ്ടല്ലേ?
ഇടയ്ക്ക് വെച്ച് വണ്ടികൾ വന്ന് 5000 രൂപയുടെയൊക്കെ വണ്ടി നമ്മളുണ്ടായിരുന്നല്ലോ, നമ്മളത് വണ്ടി കൊടുത്തായിരുന്നു.
ആ,
അതിന് ഒരുപാട് കസ്റ്റമർ നമ്മളെ വിളിച്ചു. ഇങ്ങനെ ഇപ്പോൾ ഇന്നലത്തെ സ്റ്റോക്കിനകത്തൊക്കെ കുറച്ച് വണ്ടി ഒരു 7000 രൂപ തൊട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു കുറച്ച് സ്കൂട്ടറുകൾ വന്നിട്ടുണ്ട്.
വണ്ടികൾ വണ്ടിയുണ്ട്.
പിന്നെ കുറച്ച് ഒരു 15 രൂപ 16 രൂപ റേഞ്ചിലുള്ള കുറച്ച് ബൈക്കുകളുണ്ട്.
ആ,
നമുക്ക് പിന്നെ എല്ലാ രീതിയിലുള്ള മൈലേജ് ഉള്ള HF ഡീലക്സും അങ്ങനെയുള്ള എല്ലാ വണ്ടികളും നമ്മുടെ ഗ്യാരേജ് എം ഗ്യാരേജിലോട്ട് പോയിട്ട് നമുക്ക് അവിടുത്തെ വീഡിയോ സെക്കൻഡ് എപ്പിസോഡായിട്ട് നമുക്ക് കാണിക്കാം.
ഗ്യാരേജ്. ഓക്കെ, രണ്ട് എപ്പിസോഡ് നമ്മൾ തീർക്കാം.
അപ്പൊ ഈ നമുക്ക് രണ്ട് എപ്പിസോഡാണ് ഇപ്രാവശ്യം കാണിക്കുന്നത്. അന്നേരം നമ്മുടെ അക്ഷയ ഇല്ലാത്തതിന്റെ കുറവ് നമ്മൾ ഈ ചാനലിനെ സപ്പോർട്ട് ചെയ്ത് എല്ലാവരും ഒന്ന് സഹായിക്കണം. പിന്നെ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഏത് കമന്റ് ആയാലും ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഇടാം. അല്ലെങ്കിൽ നമ്മുടെ നമ്പറിൽ വിളിച്ചിട്ട് ഏതെങ്കിലും കാര്യങ്ങൾ ഉണ്ടെങ്കിൽ നമ്മുടെ അടുത്ത് ചോദിക്കാം.
ഈ Location വരുന്നത് എവിടാ?
Location വരുന്നത് നമുക്ക് karunagapally puthantheruv എന്ന് പറയുന്ന സ്ഥലത്ത്, അതായത് കൊല്ലം ഭാഗത്തു നിന്നൊക്കെ വരുന്നവർക്ക് karunagapally Puthiyakavu കഴിഞ്ഞിട്ട് ഒരു 100 മീറ്റർ മുന്നോട്ട് വരുമ്പോൾ ലെഫ്റ്റ് സൈഡും, ആലപ്പുഴ ഭാഗത്തു നിന്നൊക്കെ വരുന്നവർക്ക് karunagapally puthantheruv കഴിഞ്ഞിട്ട് ഒരു 100 മീറ്റർ മുന്നോട്ട് വരുമ്പോൾ റൈറ്റ് സൈഡുമായിട്ടാണ് വരുന്നത്.
റൈറ്റ് സൈഡ്
karunagapally proper പുതിയകാവിനും പുത്തൻതെരുവിനും ഇടയ്ക്ക് നമ്മളെ വിളിച്ചു കഴിഞ്ഞാൽ Location നമ്മൾ കൊടുക്കുന്നുണ്ട്, മൊബൈൽ നമ്പർ കൊടുക്കുന്നുണ്ട്.
ഇടയ്ക്ക് ക്യാമറ.
അതിനകത്ത് വിളിച്ചിട്ട് ഇനി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതെല്ലാ കാര്യങ്ങളും ക്ലിയർ ചെയ്യാം. ഇനി അത് വിലയുടെ കാര്യങ്ങൾ, വില കൂടിപ്പോയി അല്ലെങ്കിൽ ഒന്നും പറയേണ്ട കാര്യങ്ങളില്ല. നിങ്ങൾ വന്ന് വണ്ടി കാണുക, നിങ്ങളും നമ്മളുമായിട്ടൊരു ധാരണയിൽ എത്തുമ്പോൾ ഈ വിലകളൊന്നും പ്രശ്നമാകത്തില്ല. അത് നമ്മൾ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് തരും. നമ്മുടെ ഇത് വണ്ടി എടുക്കുന്ന കസ്റ്റമറെ നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും വിളിച്ച് ചോദിക്കാം. അത് കഴിഞ്ഞുള്ള സർവീസും അതേപോലെ പക്കയായിട്ടായിരിക്കും ഞങ്ങൾ തരുന്നത്.
അതെ,
ഇനി നേരത്തെ എന്ന് പറഞ്ഞാൽ നമ്മൾ പുറത്ത് കൊടുത്താലും ചെയ്യിപ്പിക്കുന്നത്. ഇപ്പം നമുക്ക് സർവീസ് സെന്റർ തുടങ്ങി, മെക്കാനിക്കുകളുണ്ട്, എല്ലാ കാര്യങ്ങളും A to Z കാര്യങ്ങൾ.
വർക്ക്ഷോപ്പ് തുടങ്ങി
അതാണ് പിന്നെ 10 ദിവസം ചെക്കിംഗ് വാറണ്ടി എന്ന് പറഞ്ഞാൽ A to Z.
A to Z
അതായത് ഒരു ഇതിനകത്തൊരു നട്ടിനെ കംപ്ലൈന്റ് ഉണ്ട് പറയുവാണെങ്കിൽ ആ നട്ട് വരെ മാറി കൊടുക്കാനുള്ള ഒരു ധൈര്യത്തോടു കൂടി തന്നെ നമ്മളിത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
മാറി കൊടുക്കുന്നതായിരിക്കും.
എന്നിട്ട് നമ്മൾ സാധാ കൊടുക്കുന്നോട്ട് തന്നെ എഞ്ചിൻ വാറണ്ടി നമ്മൾ സാധാ കൊടുക്കുന്നോട്ട് കൊടുക്കും. ഫിനാൻസ് എല്ലാം ഇപ്പോൾ ഏകദേശം 1-2 മണിക്കൂർ കൊണ്ട് നമുക്ക് പെട്ടെന്ന് കാര്യങ്ങൾ ക്ലിയർ ചെയ്ത് കൊടുക്കാവുന്ന കാര്യങ്ങളൊക്കെ ഉള്ളൂ.
കൊടുക്കുന്നതായിരിക്കും. ക്ലിയർ
സ്പോട്ടിൽ നമുക്ക് ഫിനാൻസ് ചെയ്തും കാര്യങ്ങളും ചെയ്ത് കൊടുക്കാം. അന്നേരം വരുമ്പോഴത്തേന് എന്തൊക്കെ ഡോക്യുമെന്റ്സാണ് വേണ്ടതെന്നുള്ളത് ജസ്റ്റ് ഒന്ന് വിളിച്ചിട്ട് കസ്റ്റമർ വരുവാണെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് പെട്ടെന്ന് പറഞ്ഞു കൊടുക്കാം. ഞായറാഴ്ച ഒഴിച്ച് ബാക്കി എല്ലാ ദിവസവും രാവിലെ ഒരു 7 മണി തൊട്ട് രാത്രി ഒരു 11 മണി വരെ വിളിച്ചാലും നമ്മൾ എടുക്കും. ഞായറാഴ്ച വിളിക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ ഈ ഫോൺ അങ്ങ് വീട്ടിലിട്ടിട്ടായിരിക്കും പോകുന്നത്.
എടുക്കുന്നതായിരിക്കും.
ഞായറാഴ്ച കടയൊക്കെ അവധി ആയതുകൊണ്ട്.
ആ,
അതുകൊണ്ട് അങ്ങനെയുള്ളൊരു വാട്സപ്പിൽ ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് വാട്സപ്പിനകത്ത് തന്നെ അതിന് റിപ്ലൈ കൊടുക്കുക, എന്താ കാര്യങ്ങൾ വേണ്ടതെന്ന് വെച്ചാൽ അത് ചെയ്ത് കൊടുക്കാം.
ശരിയായിരിക്കും.
എന്നാൽ നമ്മുടെ ഇപ്പോഴത്തെ ഇപ്പം വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്താലോ?
ഓക്കെ, ചെയ്യാം. നമുക്ക്
അപ്പൊ ഈ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നമ്മുടെ അടുത്ത ഗ്യാരേജിന്റെ വീഡിയോ അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ എപ്പിസോഡായിട്ട് നമ്മൾ ചെയ്യുന്നതായിരിക്കും.
അടുത്ത എപ്പിസോഡായിട്ട് വരുന്നതായിരിക്കും.
ഓക്കെ.
അപ്പോൾ അത്തന്മാർ ഈ ഒരു ചെറിയൊരു വീഡിയോ ഇവിടെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വിവരങ്ങൾക്കായി ഈ കാണുന്ന നമ്പറിൽ വിളിക്കുക. അടുത്ത വീഡിയോയുമായി വരുന്നവരെ ഗുഡ് ബൈ.